അംബാനിയെയും അദാനിയെയും കുറിച്ച് രാഹുൽ ഗാന്ധി ഇപ്പോൾ മിണ്ടുന്നില്ലെന്നും ഒരു ടെമ്പോ നിറയെ കോൺഗ്രസിന് പൈസ കിട്ടിയോ എന്നും വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടിയുമായി രാഹുൽ ഗാന്ധി. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നമസ്കാരം മോദിജി, കുറച്ച് പേടിച്ചു പോയോ? സാധാരണ അടച്ചിട്ട മുറികളിലാണ് നിങ്ങൾ അദാനിയുടെയും അംബാനിയുടെയും കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. ആദ്യമായി പബ്ലിക്കായി താങ്കൾ അദാനി അംബാനി എന്നൊക്കെ പറയുന്നു. ഓ, താങ്കൾക്കിതൊക്കെ അറിയാമല്ലേ? ടെമ്പോയിലാണ് പൈസ എത്തിക്കുന്നത് എന്നൊക്കെ താങ്കളുടെ സ്വന്തം അനുഭവമാണോ? ഒരു കാര്യം ചെയ്യണം, സി ബി ഐയും ഇ ഡിയെയും അവരുടെ അടുത്തേക്ക് അയക്കൂ, മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കൂ, പെട്ടെന്ന് തന്നെ ചെയ്യൂ. ഇങ്ങനെ പേടിക്കല്ലേ മോദിജി, ഞാൻ രാജ്യത്തോട് ഉറപ്പിച്ച് പറയുന്നു. എത്ര പൈസ മോദിജി ഇവർക്ക് നൽകി അത്രയും പൈസ ഞങ്ങൾ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് നൽകാൻ പോവുകയാണ്. മഹാലക്ഷ്മി യോജന, ജോലി ഉറപ്പ് യോജന, ഈ യോജനകളിലൂടെ കോടിക്കണക്കിന് പേരെ ലക്ഷാധിപതികളാക്കും. ഇവർ ഇരുപത്തിരണ്ട് കോടിപതികളെ ഉണ്ടാക്കി, ഞങ്ങൾ കോടിക്കണക്കിന് ലക്ഷാധിപതികളെ ഉണ്ടാക്കും എന്ന് രാഹുൽ ഗാന്ധി വീഡിയോയിലൂടെ പറയുന്നു.
नमस्कार मोदी जी, थोड़ा सा घबरा गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला। और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या? एक काम कीजिए, सीबीआईडी को इनके पास भेजिए ना, पूरी जानकारी करिए, इंक्वायरी कराइए, जल्दी से जल्दी कराइए, घबराइए मत मोदी जी। और मैं देश को फिर से दोहरा के कह रहा हूं, जितना पैसा नरेंद्र मोदी जी ने इनको दिया है ना, उतना ही पैसा हम हिंदुस्तान के गरीब लोगों को देने जा रहे हैं।
അഞ്ചു വർഷമായി കോൺഗ്രസിൻ്റെ രാജകുമാരൻ ഒരു കാര്യം മാത്രമാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. റഫാൽ വിഷയത്തിൽ ശിക്ഷിക്കപ്പെടാതെ കടന്നുകൂടിയതിന് പിന്നാലെ അദ്ദേഹം പുതിയൊരു മന്ത്രം ആരംഭിച്ചു. അഞ്ച് വ്യവസായികൾ, അഞ്ച് വ്യവസായികൾ. ക്രമേണ അദ്ദേഹം അംബാനി അദാനി എന്ന് പറയാൻ ആരംഭിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അംബാനിയെയും അദാനിയെയും ചീത്ത വിളിക്കുന്നത് അദ്ദേഹം നിർത്തി. തെലങ്കാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസിൻ്റെ രാജകുമാരൻ തയ്യാറാകണം. അവർ അംബാനി അദാനിയിൽ നിന്ന് എത്രയാണ് വാങ്ങിയത്? എത്ര കള്ളപ്പണം ലഭിച്ചു? ടെമ്പോ നിറയെ പണം കോൺഗ്രസിലെത്തിയോ? ഇവർ തമ്മിൽ ഉണ്ടാക്കിയ ഇടപാട് എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് അംബാനി അദാനിയെ ആക്ഷേപിക്കുന്നത് നിർത്തിയത്? തീർച്ചയായും ഇതിന് പിന്നിൽ എന്തോ കാര്യമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അംബാനിക്കും അദാനിക്കും പ്രത്യേക നേട്ടമുണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ള നയങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധി നേരത്തെ കേന്ദ്രത്തെയും പ്രധാനമന്ത്രിയെയും നിരന്തരം ആക്രമിച്ചു. അദാനി അംബാനി മോദി ഇടപാടുകൾ കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടതുമായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം രാഹുൽ ഈ വിഷയത്തിന് അത്ര പ്രാധാന്യം നൽകിയിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രിയുടെ ആരോപണം. ഇതിന് മറുപടിയായാണ് രാഹുൽ ഗാന്ധി എത്തിയത്. News desk Oneindia Malayalam.